നമസ്കാരം. 1986 ഒക്ടോബർ 21 കട്ടപ്പനയിൽ നിന്നും തങ്കമണിയിലേക്ക് പോകുന്ന എലൈറ്റ് ബസ് പാറമട കഴിഞ്ഞപ്പോൾ, അതായത് കട്ടപ്പനയിൽ നിന്നും തങ്കമണിയിലേക്ക് പോകുന്ന യാത്രയ്ക്കിടയിൽ പാറമട എന്ന് പറഞ്ഞ സ്ഥലം കഴിഞ്ഞപ്പോൾ, ബസ് സ്റ്റോപ്പ് കഴിഞ്ഞപ്പം റൂട്ട് അവരുടെ യാത്ര അവസാനിപ്പിച്ച് തങ്കമണിക്കാരോട് ഇറങ്ങിപ്പോയിക്കോളാൻ പറഞ്ഞു, ഇറങ്ങി നടന്നോളാൻ പറഞ്ഞു. ആളുകൾക്ക് രോഷം ഉണ്ടാവുക സ്വാഭാവികമാണല്ലോ. നേരത്തെ തന്നെ കട്ടപ്പനയിൽ നിന്നും തങ്കമണിയിലേക്കുള്ള ബസ്സുകൾ മിക്കതും പാറമടയിൽ നിർത്തും. പാറമട പറഞ്ഞാൽ ഒരു ബസ് സ്റ്റോപ്പാണ്. അവിടെ നിന്ന് തങ്കമണിയിലേക്ക് പോകേണ്ട ആളുകളിൽ നിന്നും പൈസ വാങ്ങും. thankamani ടിക്കറ്റ് മുഴുവൻ ഈടാക്കും. എന്നിട്ട് പാറമട കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞിട്ട് ബസ് റൂട്ട് അവിടെ അവസാനിപ്പിക്കും, അവരുടെ യാത്ര അവിടെ അവസാനിപ്പിക്കും. എന്നിട്ട് നടന്നോളാൻ പറഞ്ഞു. ഇത് അവരുടെ റോഡ് മോശമാണ്, thankamani ഒരു മോശം സ്ഥലമാണ് എന്നുള്ള ആംഗിളിലുള്ള കാഴ്ചപ്പാട് തങ്കമണിക്കാർക്ക് മുഴുവൻ ഉള്ളിലൊരു രോഷമായി വളർന്നു വരുന്നുണ്ടായിരുന്നു. പ്രത്യേകിച്ചും വിദ്യാർത്ഥികൾ പഠനമൊക്കെ കഴിഞ്ഞ് അങ്ങോട്ട് പോകുന്ന സമയത്ത് വിദ്യാർത്ഥികളിൽ നിന്നും അവരുടെ പാസ് അനുസരിച്ചുള്ള തുക മുഴുവൻ ഈടാക്കും, അവരുടെ സൗജന്യ പ്രകാരമുള്ള തുക മുഴുവൻ ഈടാക്കും. എന്നിട്ട് വഴിയിൽ വെച്ചിട്ട് ഇറങ്ങി നടന്നോളാൻ പറയും. അങ്ങനെ യാത്രക്കാർ ഈ രോഷം ഉള്ളിലടക്കി സ്ത്രീകളും കുട്ടികളൊക്കെ നടന്നു പോവുകയാണ് പതിവ്. പക്ഷേ ബസ്സുകളാണെങ്കിലോ പ്രൈവറ്റ് ബസ്സുകളാണ്. സർക്കാരിൽ നിന്നും ഈ റൂട്ട് പെർമിറ്റ് വാങ്ങുകയും അങ്ങോട്ട് യാത്ര ചെയ്യാതിരിക്കുകയും ചെയ്യും. അവരുടെ ലാഭമൊക്കെ കിട്ടും, ആൾക്കാരെ ദ്രോഹിക്കുക എന്നുള്ളതാണ് പരിപാടി. അങ്ങനെ thankamani എന്ന് പറയുന്ന നാട്ടുകാരുടെ മനസ്സിലെ രോഷം ഇങ്ങനെ ഉണ്ടായിരുന്നു. ഈ ഒക്ടോബർ 21-ാം തീയതി ഇങ്ങനെ പോകുമ്പോൾ ഒരു വിദ്യാർത്ഥി ചോദ്യം ചെയ്തു, അത് പറ്റില്ല, അങ്ങോട്ട് പോകണമെന്ന് പറഞ്ഞു. അപ്പോൾ ബസ്സുകാർ കുഴപ്പമുണ്ടാക്കി, അത് പറ്റില്ല, ഞങ്ങൾ പോവില്ല, നീ വേണം പോയിക്കോ എന്നൊക്കെ പറഞ്ഞ് തർക്കമുണ്ടായി. ജീവനക്കാരുമായിട്ടുള്ള തർക്കത്തിനിടയിൽ കണ്ടക്ടർ വിദ്യാർത്ഥിയെ ബസ്സിനുള്ളിലിട്ട് മർദ്ദിച്ചു, എന്നിട്ട് പിടിച്ച് പുറത്താക്കി. അപ്പോൾ അവിടെ കൂടുതൽ നാട്ടുകാരെത്തി. നാട്ടുകാർ നേരത്തെ തന്നെ ഉള്ളിൽ ഈ രോഷം ഉണ്ടായിരുന്നു. പ്രത്യേകിച്ച് എലൈറ്റ് ബസ്സുകാർ വല്ലാതെ ദ്രോഹിക്കുന്നു എന്നുള്ള വികാരം അവിടെയുണ്ട്. അങ്ങനെ അവർ മാപ്പ് പറയാണ്ട് പോകാൻ പറ്റില്ല എന്ന് പറഞ്ഞ് ജീവനക്കാരെ തടഞ്ഞു വെച്ചു. അവർ ബസ് എടുത്ത് പോകാൻ നിന്നപ്പം ടയറിൻ്റെ കാറ്റഴിച്ചു വിട്ടു. അങ്ങനെ പോകണ്ട എന്ന് പറഞ്ഞ് നാട്ടുകാർ ഉള്ളിൽ ഇത്രയും കാലം അടിച്ചമർത്തി വെച്ചിരുന്ന വേദന മുഴുവൻ രോഷമായി പുറത്തേക്ക് അണപൊട്ടി. മാപ്പ് പറയാൻ തയ്യാറില്ല എന്ന് ബസ് ജീവനക്കാർ ഉറച്ചു പറയുകയും അവരുടെ ആ ഒരു അഹങ്കാരം അവർ പ്രകടിപ്പിക്കുകയും ചെയ്തു. സംഘർഷം ഇങ്ങനെ മൂർച്ഛിച്ചു നിൽക്കുന്ന സമയത്ത് കട്ടപ്പനയിൽ നിന്നും ബസ് ഉടമ ദേവസ്യ അവിടുന്ന് പോലീസുകാരെയും കൂട്ടി സ്ഥലത്തെത്തി. പഴയ കാലമാണല്ലോ, 86 ആണല്ലോ. അപ്പോൾ അത്യാവശ്യം രാഷ്ട്രീയക്കാർ സ്വാധീനമൊക്കെ ഉണ്ടെങ്കിൽ ഏത് മുതലാളി പറഞ്ഞാലും പോലീസ് ആ നിലയിലൊക്കെ ഇടപെടുന്ന കാലമാണ്. പിന്നെ കരുണാകരൻ മുഖ്യമന്ത്രിയായിരുന്ന കാലമാണ്. കേരള കോൺഗ്രസ്സുകാരനാണ് ദേവസ്യ എന്നുള്ള ആരോപണം പിന്നീട് ഉയർന്നു വരികയും അത് വലിയ ചർച്ചയാവുകയും ഒക്കെ ചെയ്തിട്ടുണ്ട്. അങ്ങനെ ഭരണത്തിലുള്ള സ്വാധീനം ആ മുതലാളിക്കുണ്ടായിരുന്നു എന്നുള്ള ഒരു വാസ്തവം കൂടി നിലവിലുണ്ടായിരുന്നു. അങ്ങനെ പോലീസുകാർ എത്തി. പോലീസുകാർ വന്ന സമയത്ത് നാട്ടുകാർ ഏകദേശം സംഘർഷം മൂർച്ഛിക്കുന്ന അവസ്ഥയിൽ അവർ പ്രതിഷേധമായി, നാട്ടുകാരുടെ ഒരു പ്രതിഷേധമായി മാറിയിരുന്നു. പോലീസ് ബസ് വിട്ടുകൊടുക്കാൻ ആവശ്യപ്പെട്ടപ്പോൾ നാട്ടുകാർ തയ്യാറില്ല. മാപ്പ് പറയാതെ ബസ് വിട്ടുകൊടുക്കില്ല എന്ന് നാട്ടുകാർ ഉറച്ചു നിന്നു. മുതലാളി പറയില്ലേ, പോലീസുകാർക്ക് അനുസരിക്കാതിരിക്കാൻ പറ്റില്ലല്ലോ. അപ്പോൾ പോലീസുകാർ അതൊന്നും പറ്റില്ല, ബസ് എടുത്തു കൊണ്ടുപോകണമെന്ന് പറഞ്ഞ് അവർ ലാത്തി വീശി. ലാത്തി ചാർജ് കൂടി ആയപ്പോൾ നാട്ടുകാർ പ്രത്യാക്രമണത്തിലേക്ക് നീങ്ങി. പോലീസുകാരാണെങ്കിൽ നാട്ടുകാരുടെ അത്രയൊന്നും ഇല്ലെന്താനും. അങ്ങനെ വന്നപ്പം പോലീസുകാർക്ക് തിരിഞ്ഞ് എങ്ങനെയെങ്കിലും രക്ഷപ്പെട്ടാൽ മതി എന്നായി. അവർ പോലീസ് ജീപ്പിൽ കയറി രക്ഷപ്പെടാൻ നോക്കിയപ്പം അതും നാട്ടുകാർ അനുവദിച്ചില്ല. അവർ പിന്നാലെ കൂടി കല്ലെറിഞ്ഞു, അടുത്ത് കിട്ടുന്ന കല്ലൊക്കെ എടുത്തെറിഞ്ഞു. പോലീസ് ലാത്തി ചാർജൊക്കെ നടത്തി ക്ഷീണിച്ച് അവർ രക്ഷപ്പെടാനുള്ള ശ്രമത്തിലായിരുന്നു. ഒടുവിൽ ഒരുവിധം പോലീസുകാർ തിരിഞ്ഞുപോയി. പിന്തിരിഞ്ഞു പോയ പോലീസിൻ്റെ ഉള്ളിൽ തങ്കമണിക്കാരോടുള്ള പക കത്തിജ്വലിച്ചു നിന്നു. അവർ തിരിച്ച് പ്രതികാരം ചെയ്യാൻ തന്നെ തീരുമാനിച്ചു. പോലീസിൻ്റെ ഉള്ളിൽ കത്തിജ്വലിച്ചുയർന്ന ഈ പക കേരള ചരിത്രത്തിലെ ഒരു കറുത്ത അധ്യായമായി നിലനിൽക്കുന്നു. പിന്നീട് പോലീസിൻ്റെ ഒരു നരനായാട്ടിന് thankamani എന്ന നാട് സാക്ഷ്യം വഹിച്ചു. കേരളമാകെ പ്രതിഷേധം ഉയർന്നു വന്ന സംഭവം. ഒരു മനുഷ്യൻ്റെ കൊലപാതകവും നിരവധി പേരുടെ ജീവിതം പാതി മരിച്ച നിലയിലുമാക്കിയ പോലീസിൻ്റെ നരനായാട്ട്. തങ്കമണിയിൽ പുരുഷന്മാരില്ലാത്ത വീടുകളിൽ കയറി പോലീസ് കാണിച്ച അതിക്രമത്തിൻ്റെ ചരിത്രം അന്നത്തെ പത്രത്താളുകളിൽ നിറഞ്ഞു നിൽക്കുന്നുണ്ട്. ഇടുക്കി ജില്ലയിലെ thankamani എന്ന നാട് നേരിട്ട പോലീസ് നരനായാട്ടിൻ്റെ ദുരന്ത കഥയാണ് കേരള ചരിത്രത്തിലെ thankamani സംഭവം. ഒരു നാടിനെ ആകെ പിടിച്ചുകുലുക്കിയ സംഭവം. കേരളത്തിലെ രാഷ്ട്രീയ ചരിത്രത്തിലെ കറുത്ത അധ്യായമായി കൂടി ആ സംഭവം വായിക്കപ്പെടുന്നു. അന്ന് മുഖ്യമന്ത്രിയായിരുന്ന കരുണാകരൻ സർക്കാർ തൊട്ടടുത്ത മാസങ്ങളിൽ നിയമസഭാ തെരഞ്ഞെടുപ്പിനെ നേരിടാൻ ഇരിക്കുകയായിരുന്നു. അദ്ദേഹത്തിൻ്റെ ഭരണത്തെ പോലും അട്ടിമറിക്കാൻ കെൽപ്പുള്ള ഒരു സംഭവമായി thankamani സംഭവം മാറുകയായിരുന്നു. ആ വൈരാഗ്യം തീർക്കാൻ രണ്ടും കൽപ്പിച്ച് പോലീസ് ഇറങ്ങുകയായിരുന്നു. അങ്ങനെ പീരുമേട് സർക്കിൾ ഇൻസ്പെക്ടറായിരുന്ന IC തമ്പാൻ്റെ നേതൃത്വത്തിലുള്ള പോലീസ് സംഘം തങ്കമണിയിലേക്കെത്തി. പോലീസ് സംഘത്തിന് നേരെ വീണ്ടും ജനക്കൂട്ടം പ്രതിഷേധിച്ചു. അതിനിടെ പോലീസ് ഔട്ട് പോസ്റ്റും ജീപ്പും ആരോ തീവച്ച് നശിപ്പിക്കുകയും ചെയ്തു. നിയന്ത്രണാതീതമായിരുന്നു നാട്ടുകാരുടെ പ്രതിഷേധം. സംഘർഷത്തിനിടെ thankamani പള്ളിയിൽ നിന്ന് കൂട്ടമണി ഉയർന്നു. ജനങ്ങൾ തങ്കമണിയിലേക്ക് പള്ളിയിലേക്ക് ഒഴുകിയെത്തി. സംഘർഷം നിയന്ത്രണാതീതമായതോടെ പോലീസ് വെടിവെപ്പ് നടത്താൻ തീരുമാനിച്ചു. സ്ഥലത്തെ പഞ്ചായത്ത് പ്രസിഡന്റും പുരോഹിതരും ഒക്കെ സ്ഥലത്തെത്തി. ഇവരൊക്കെ പ്രശ്നം പരിഹരിക്കാൻ ശ്രമിച്ചുവെങ്കിലും പോലീസ് വഴങ്ങാൻ തയ്യാറായിരുന്നില്ല. ജനങ്ങൾക്ക് നേരെ പോലീസ് അതിക്രമം മാരകമായി തുടരുകയായിരുന്നു. അന്നുണ്ടായ ലാത്തിച്ചാർജിലും വെടിവെപ്പിലും നിരവധി പേർക്ക് പരിക്കേറ്റു. സംഘർഷത്തിലൊന്നും പങ്കെടുക്കാതെ മാറി നിന്നിരുന്ന കോഴിമല അവറാച്ചൻ എന്നയാൾ പോലീസ് വെടിവെപ്പിൽ കൊല്ലപ്പെടുകയും ചെയ്തു. ഉടുമ്പൈക്കൽ മാത്യു എന്ന നാട്ടുകാരന് ഇരു കാലുകളും നഷ്ടപ്പെട്ടു. വെടിവെപ്പിന് ശേഷം ആളുകൾ പിരിഞ്ഞുപോയി. പക്ഷേ പോലീസിന് കളി അടങ്ങിയിരുന്നില്ല. ഒരാളെ കൊന്നിട്ടും ഒരാളുടെ അംഗഭംഗം വരുത്തിയിട്ടും പോലീസിന് കലി അടങ്ങിയില്ല. അർദ്ധരാത്രിയോടെ വീണ്ടും പോലീസ് ഇറങ്ങി. വിവിധ ഭാഗങ്ങളിൽ നിന്നുള്ള ആയുധധാരികളായ നൂറുകണക്കിന് പോലീസുകാർ തങ്കമണിയിലേക്ക് ഇരച്ചെത്തി. വാതിലുകൾ ചവിട്ടി തുറന്ന് വീടുകളിൽ അതിക്രമിച്ച് കയറി. thankamani പാണ്ടിപ്പാറ പ്രദേശത്തുള്ള എല്ലാ വീടുകളിലും പോലീസ് റെയ്ഡ് എന്ന പേരിൽ നരനായാട്ട് നടത്തി. 31 പേരെ കസ്റ്റഡിയിലെടുത്തു. സ്റ്റേഷനിൽ എത്തിച്ചവരെ നിരന്തര മർദ്ദനത്തിന് ശേഷം അടുത്ത ദിവസമോ 2 ദിവസമോ കഴിഞ്ഞ് മാത്രമാണ് വിട്ടയച്ചത്. സ്ത്രീകളും കുട്ടികളും വയോജനങ്ങളും അടക്കം നിരവധി പേരാണ് പോലീസ് അതിക്രമത്തിന് ഇരയായത്. വീടുകളിൽ പോലീസ് അതിക്രമിച്ചു കയറി എന്നത് മാത്രമല്ല, അവിടെ നിന്ന് സ്വർണവും പണവും വിലപിടിപ്പുള്ള സാധനങ്ങളുമൊക്കെ പോലീസ് എടുത്തുകൊണ്ടുപോയി എന്നും നാട്ടുകാർ പരാതി നൽകി. അതിക്രമത്തിന് പിന്നാലെ സ്ത്രീകളും കുട്ടികളും അടക്കം നിരവധി പേരെ ഗുരുതര പരിക്കുകളോടെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. പോലീസ് കസ്റ്റഡിയിൽ എടുത്തവർക്കെതിരെ മൂന്നാം മുറ പ്രയോഗിച്ചതായും പിന്നീട് ആരോപണമുയർന്നു.
കാരണം അടിയന്തരാവസ്ഥ കാലത്ത് കരുണാകരൻ ഭരണത്തിലായിരുന്ന കാലത്താണ് പോലീസിൻ്റെ കയ്യിൽ ഏറ്റവും വലിയ ആയുധമായി മൂന്നാം മുറ പ്രയോഗം ആരംഭിച്ചത്. പോലീസ് നരനായാട്ട് സംസ്ഥാന ശ്രദ്ധയിലേക്ക് എത്തിയതോടുകൂടി കോൺഗ്രസ് പ്രതിക്കൂട്ടിലായി. കരുണാകരനെതിരെ വ്യാപകമായ വിമർശനങ്ങൾ ഉയർന്നു. സംസ്ഥാന സർക്കാരിൻ്റെ പോലീസിനെതിരെയും ആഭ്യന്തര വകുപ്പിനെതിരെയും വലിയ സമരങ്ങൾ പൊട്ടിപ്പുറപ്പെട്ടു. thankamani സംഭവം ഉണ്ടായതിനു ശേഷം സ്ഥലത്തെത്തിയ പ്രധാനപ്പെട്ട നേതാക്കളിൽ എല്ലാ രാഷ്ട്രീയ പാർട്ടിക്കാരും ഉണ്ടായിരുന്നു. CPM-ന്റെ പിന്നീട് മന്ത്രി വരെയായ MM മണിയും KK ജയചന്ദ്രനും അന്ന് കോൺഗ്രസ് നേതാവായിരുന്ന സുലൈമാൻ റാവുത്തറും മുന്നണിയിൽ നിന്നു. കോൺഗ്രസിൻ്റെ MLA ആയിരുന്നുവെങ്കിലും ജോസ് കുറ്റിയാനിയും ജനവികാരം മാനിച്ച് നാട്ടുകാർക്കൊപ്പം അണിനിരന്നു. വെടിവെപ്പിന് ഉത്തരവാദിയായ പോലീസ് ഉദ്യോഗസ്ഥനെ സസ്പെൻഡ് ചെയ്യണമെന്ന ആവശ്യമാണ് നാട്ടുകാർ ഉയർത്തിയത്. മാത്രമല്ല, എലൈറ്റ് ബസ്, ഈ പ്രശ്നങ്ങൾക്കെല്ലാം കാരണമായ എലൈറ്റ് ബസിൻ്റെ ഉടമ ദേവസ്യ അന്ന് ഭരണത്തിൽ സ്വാധീനമുണ്ടായിരുന്ന KM മാണിയുടെ സഹായം തേടി എന്നുള്ളതായിരുന്നു ഉയർന്നു വന്ന പ്രധാന ആരോപണം. തൻ്റെ പാർട്ടിക്കാരനായ ബസ് ഉടമയെ സഹായിക്കുന്നതിന് DYSPയെയും CIയെയും മറികടന്ന് പീരുമേട് CI ആയിരുന്ന മാണിയുടെ വിശ്വസ്തൻ IC തമ്പാനെ തന്നെ തങ്കമണിയിലേക്ക് അയച്ചു എന്നുള്ളതാണ് ഗുരുതരമായ ആരോപണമായി ഉയർന്നത്. ഈ ഉദ്യോഗസ്ഥന്റെ നേതൃത്വത്തിലാണ് തങ്കമണിയിൽ കലാപം അഴിച്ചുവിടുന്നത്. അന്ന് കട്ടപ്പനയിലെത്തിയ KM Mani police നിരോധനാജ്ഞ നിലനിൽക്കുന്നതിനാൽ തങ്കമണിയിലേക്ക് പോകുന്നില്ല എന്ന് പറഞ്ഞ് 10-ാം മൈലിലെത്തി തിരികെ പോയി. ഇതിൻ്റെ എല്ലാം പശ്ചാത്തലത്തിലാണ് നാട്ടുകാർ സംഘടിക്കുന്നത്. ആക്ഷൻ കൗൺസിൽ രൂപീകരിച്ചു. കലക്ട്രേറ്റ് മാർച്ച് വരെ നടത്തി. പ്രതിപക്ഷ നേതാവായിരുന്ന EK Nayanar സ്ഥലത്തെത്തി കലക്ട്രേറ്റ് മാർച്ച് ഉദ്ഘാടനം ചെയ്തു. സംഭവം നിയമസഭയിൽ വരെ എത്തി. ഒരു സർക്കാരിൻ്റെ കാലാവധി കഴിയാൻ മാസങ്ങൾ മാത്രമാണ് ശേഷിച്ചിരുന്നത്. K കരുണാകരനെതിരെ വ്യാപകമായ എതിർപ്പുകൾ നിയമസഭയിൽ ഉയർന്നു. അവരുടെ പാർട്ടിയിൽ തന്നെ കാര്യമായ പ്രതിഷേധങ്ങൾ പുറത്തു പറഞ്ഞില്ലെങ്കിലും ആഭ്യന്തരമായി ഉയർത്തപ്പെട്ടു. അതിനിടെ സർക്കാരിനെ മുൾമുനയിൽ നിർത്തുന്ന മറ്റൊരു സംഭവമുണ്ടായി. തങ്കമണിയിൽ വെടിയേറ്റ് മരിച്ച കോഴിമല അവറാച്ചൻ്റെ ശവകുടീരത്തിൽ നിന്ന് 25 പേർ കാൽനടയായി തിരുവനന്തപുരത്ത് രാജ്ഭവനിലേക്ക് പുറപ്പെട്ടു. പ്രതിഷേധ സമരത്തിൻ്റെ രൂപത്തിൽ രാജ്ഭവനിലേക്കുള്ള ഒരു നീണ്ട യാത്ര. കേരളം ഉദ്യോഗത്തോടെ നോക്കിക്കണ്ട ഏറ്റവും വലിയ സമരങ്ങളിൽ ഒന്ന്. ഗവർണർ P രാമചന്ദ്രനെ കണ്ട് തങ്കമണിയിലെ ദുരിതങ്ങൾ വിശദീകരിക്കുകയായിരുന്നു അവരുടെ ഉദ്ദേശം. ഒപ്പം പോലീസിനെതിരെ നടപടി സ്വീകരിക്കാനുള്ള ആവശ്യവും അവർ ഉയർത്തി. 25 പേരുടെ നേതൃത്വത്തിലുള്ള ആ സമരം തലസ്ഥാനത്തെത്തിയപ്പോൾ സ്ത്രീകളും കുട്ടികളും നിരവധി നാട്ടുകാർ, അതത് ഇടങ്ങളിലെ നാട്ടുകാർ ഉൾപ്പെടെയുള്ളവർ അതിന് പിന്നാലെ അണിനിരന്ന് ആയിരക്കണക്കിന് പേരുടെ നീണ്ട ഒരു മാർച്ചായി മാറുകയായിരുന്നു. thankamani സംഭവം CBI അന്വേഷിക്കണം, കുറ്റക്കാരെ പോലീസ് ശിക്ഷിക്കണം തുടങ്ങിയ ആവശ്യങ്ങളാണ് അവർക്കുണ്ടായിരുന്നത്. 12 ദിവസം കൊണ്ട് കാൽനട മാർച്ച് നടത്തിയാണ് ഗവർണർ P രാമചന്ദ്രനെ കാണാൻ പ്രതിഷേധമായി നാട്ടുകാർ എത്തിയത്. മാർച്ചിൽ നിറയെ അരികുവൽക്കരിക്കപ്പെട്ട് മുഖ്യധാരയുടെ പീഡനം മുഴുവൻ ഏറ്റുവാങ്ങേണ്ടി വരുന്ന thankamani എന്ന നാട് നേരിടേണ്ടി വരുന്ന ദുരിതം മുദ്രാവാക്യങ്ങളായി ഉയർന്നു. നിയമസഭയിൽ പ്രതിപക്ഷ നേതാവ് EK Nayanar അടിയന്തര പ്രമേയം അവതരിപ്പിച്ചു.
പോലീസിൻ്റെ കയ്യിൽ വീഴ്ച പറ്റി എന്ന കാര്യം കെ കരുണാകരന് തന്നെ സമ്മതിക്കേണ്ടി വന്നു. സ്ഥലത്ത് പോലീസ് അന്യായമായി സംഘം ചേരുകയും മാരകായുധങ്ങൾ ഉപയോഗിച്ച് ലഹള നടത്തുകയും ചെയ്തതായി സർക്കാർ ഹൈക്കോടതിയിൽ നൽകിയ സത്യവാങ്മൂലത്തിലും പറഞ്ഞു. നാട്ടുകാർ നൽകിയ മൊഴിയുടെ അടിസ്ഥാനത്തിൽ പോലീസിനെതിരെ അന്ന് 29 കേസുകൾ ചുമത്തി. പ്രതിഷേധങ്ങൾ തണുപ്പിക്കാൻ സർക്കാർ അന്വേഷണം പ്രഖ്യാപിച്ചു. ജസ്റ്റിസ് ഡി ശ്രീദേവിയുടെ നേതൃത്വത്തിലുള്ള ജുഡീഷ്യൽ അന്വേഷണം. മുഖ്യമന്ത്രി കരുണാകരൻ ഈ കാര്യം പ്രഖ്യാപിച്ചു. സ്ത്രീകൾക്ക് തുറന്നു പറയാനുള്ള സൗകര്യം കൂടി കണക്കിലെടുത്ത് സംഭവം അന്വേഷിക്കാൻ വനിതാ ജഡ്ജിയെ തന്നെ നിയമിക്കുന്നതായി കരുണാകരൻ പറഞ്ഞു. എന്നാൽ നിയമസഭാ കമ്മിറ്റിയെ കൊണ്ട് അന്വേഷണം നടത്തണം എന്ന് പ്രതിപക്ഷം ആവശ്യപ്പെട്ടു. അന്വേഷണം പൂർത്തിയാവുന്നതുവരെ ആഭ്യന്തര വകുപ്പിന്റെ ചുമതലയുള്ള മുഖ്യമന്ത്രി വകുപ്പ് ഒഴിയണമെന്നും പ്രതിപക്ഷത്തിന്റെ ആവശ്യമായിരുന്നു. അത്തരം നടപടികളിലേക്ക് സർക്കാർ കടന്നില്ല. അതുകൊണ്ട് തന്നെ തുടർ സമരങ്ങൾക്ക് കൊഴുപ്പ് കൂട്ടാൻ പ്രതിപക്ഷത്തിന് ഈ ആവശ്യം ധാരാളം മതിയായിരുന്നു. 87 തെരഞ്ഞെടുപ്പിനെ നേരിടുന്നതിന് വിപുലമായ ഒരുക്കം നടത്തുകയും തിരിച്ചു വരാം എന്നുള്ള ആത്മവിശ്വാസത്തോടെ മുന്നോട്ടു പോവുകയും ചെയ്യുമ്പോഴായിരുന്നു കെ കരുണാകരന് മേൽ thankamani എന്ന ഇടുത്തി വന്ന് വീണത്. ഈ സംഭവം കെ കരുണാകരൻ സർക്കാരിൻ്റെ ഇമേജിനെ വല്ലാതെ ബാധിച്ചു. 87 തെരഞ്ഞെടുപ്പിൽ കരുണാകരൻ സർക്കാരിന് തിരിച്ചു വരാൻ കഴിഞ്ഞില്ല. കോൺഗ്രസ് പ്രതിപക്ഷത്തേക്ക് പോയി. 1987 നടന്ന തെരഞ്ഞെടുപ്പിൽ പ്രതിപക്ഷത്തിൻ്റെ മുഖ്യ ആയുധവും തങ്കമണിയായിരുന്നു. UDFന് വേണ്ടി പ്രധാനമന്ത്രി രാജീവ് ഗാന്ധി അടക്കമുള്ളവർ പ്രചാരണത്തിനെത്തിയിരുന്നു. എന്നാൽ അവയിലൊന്നും ജനങ്ങളെ സ്വാധീനിക്കാനുള്ള ഒരു ഘടകവും ഉണ്ടായിരുന്നില്ല. സർക്കാരിനെയും UDFനെയും കാത്തിരുന്നത് വലിയ തിരിച്ചടിയായിരുന്നു. ഫലം പുറത്തു വന്നപ്പോൾ UDF വൻ പരാജയം ഏറ്റുവാങ്ങി. 78 സീറ്റുകൾ നേടിക്കൊണ്ട് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സർക്കാർ അധികാരത്തിലേറി. EK Nayanar March 26-ന് മുഖ്യമന്ത്രിയായി അധികാരമേറ്റു. പക്ഷേ ആ തെരഞ്ഞെടുപ്പിലെ ഏറ്റവും വലിയ വൈരുദ്ധ്യം thankamani ഉൾപ്പെട്ട ഇടുക്കി നിയോജക മണ്ഡലത്തിൽ തെരഞ്ഞെടുക്കപ്പെട്ടത് UDFൻ്റെ റോസമ്മ ചാക്കോ ആയിരുന്നു എന്നുള്ളതാണ്. അല്ലെങ്കിലും കേരള രാഷ്ട്രീയം അങ്ങനെ വൈരുദ്ധ്യങ്ങളാൽ സമ്പന്നമാണല്ലോ. ഈ സംഭവം, thankamani സംഭവം ഉണ്ടായ സമയത്ത് നിയമസഭയിൽ വലിയ പ്രതിഷേധങ്ങളുണ്ടായി എന്ന് പറഞ്ഞല്ലോ. മുഖ്യമന്ത്രിയായിരുന്ന കെ കരുണാകരനും പ്രതിപക്ഷ നേതാവായിരുന്ന EK നായനാരും തമ്മിൽ വലിയ ഏറ്റുമുട്ടലുകളുണ്ടായി. നായനാർ സർക്കാരിനെതിരെ ഒരു കുറ്റപത്രം തന്നെ പലതവണയായി സമർപ്പിക്കുന്ന അടിയന്തര പ്രമേയങ്ങൾ ഉന്നയിച്ചു. നിലനിൽപ്പിനായുള്ള മുഖ്യമന്ത്രിയായിരുന്ന കെ കരുണാകരൻ്റെ വാദങ്ങളും പ്രതിപക്ഷ നേതാവായിരുന്ന EK നായനാരുടെ നേതൃത്വത്തിലുള്ള പ്രതിപക്ഷത്തിൻ്റെ പ്രത്യാക്രമണവും നിയമസഭാ ചരിത്രത്തിലും വലിയൊരു അധ്യായമാണ്. നമുക്ക് അതിൻ്റെ വിശദാംശങ്ങൾ കൂടി കേൾക്കാം. അടുത്ത ഒരു വീഡിയോ അതിനായി കാണുക. ഇന്നത്തെ പോലെ മൊബൈലും അപ്പപ്പോൾ വിവരങ്ങൾ ലഭിക്കുന്നതിനുള്ള സാങ്കേതിക സൗകര്യങ്ങളൊന്നും ഉണ്ടായിരുന്ന കാലമല്ലാത്തതുകൊണ്ട് ഇടുക്കിയിൽ തങ്കമണിയിൽ ഇങ്ങനൊരു സംഭവം നടക്കുമ്പോൾ നിയമസഭയിലേക്ക് അല്ലെങ്കിൽ തലസ്ഥാനത്തേക്ക് ആ കാര്യം എത്തുന്നതിനുള്ള കാലതാമസവും ആ വിവരങ്ങൾ അവിടെ അവതരിപ്പിക്കുന്നതിൻ്റെ മറ്റ് പ്രശ്നങ്ങളും ഒക്കെയുണ്ട്. അതുകൊണ്ട് തന്നെ നിയമസഭയിലെ ഈ സംഭവങ്ങൾ നടന്ന അവരുടെ ആരോപണങ്ങൾ ഉന്നയിക്കുന്നതും ആക്രമണ പ്രത്യാരോപണങ്ങളും ഒക്കെ ഇന്ന് നമുക്ക് കേൾക്കുമ്പോൾ ചരിത്രത്തിലേക്കുള്ള ഒരു എത്തിനോട്ടം കൂടിയാവും. നമുക്ക് അടുത്ത വീഡിയോയുമായി വീണ്ടും വരാം. നന്ദി, നമസ്കാരം.